ഉണ്ണിമുകുന്ദന്റെ മാനേജർ vipin ഉണ്ണിമുകുന്ദനെതിരെ ഒരു ആരോപണവുമായി രംഗത്തെത്തി. തന്റെ ഫ്ളാറ്റിലെത്തി തന്നെ മർദ്ദിച്ചെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഇന്നലെ vipin പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടിയുമായി ഉണ്ണിമുകുന്ദനുമെത്തി. വർഷങ്ങളായി തന്റെ കൂടെയുണ്ടായിരുന്ന vipin തനിക്കെതിരെ ഇല്ലാക്കഥകളാണ് ഇപ്പോൾ പറയുന്നത്. വിപിനെ മർദ്ദിച്ചിട്ടില്ല. സിസിടിവിയുള്ളവിടെയാണ് ഇതൊക്കെ നടക്കുന്നത്. താനും തങ്ങളുടെ പൊതു സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താനും ചേർന്നാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ വിപിനെ കാണാൻ പോയത്. കറുത്ത കൂളിംഗ് ഗ്ലാസൊക്കെ ധരിച്ചായിരുന്നു vipin വന്നത്. എന്നാൽ കണ്ണട ഊരി സംസാരിക്കാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യാതായപ്പോൾ അതൂരി പൊട്ടിക്കുകയും ചെയ്തു. എന്നാൽ വിപിനെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. തന്റെ അക്കൗണ്ടും പാസ്വേഡും തരാനായിരുന്നു ഞാൻ പറഞ്ഞത്. ക്ഷമയെഴുതി നൽകാനും പറഞ്ഞു. vipin സോറി പറയുകയും ചെയ്തു. നരിവേട്ട സിനിമയ്ക്കെതിരെ ഞാൻ സംസാരിച്ചെന്ന് പറയുന്നതും തന്നെയും ടൊവിനോയെയും തെറ്റിക്കാനാണ്. ഞാൻ ടൊവിനോയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ തങ്ങളുടെ സൗഹൃദം തകർക്കാനാവില്ല. വിപിനെതിരെ ഒരു പ്രമുഖ നടി പരാതിപ്പെട്ടിരുന്നു. ആ വിഷയം പരിഹരിച്ചത് ഞാനാണ്. തനിക്ക് മാനേജർ ഇല്ലെന്നും vipin തന്റെ പിആർഒ മാത്രമാണെന്നും ഉണ്ണിമുകുന്ദൻ പറയുന്നു. തന്റെ സിനിമകളുടെ വാർത്തകൾ മാധ്യമങ്ങൾക്ക് നൽകുന്ന വ്യക്തി മാത്രമാണ് vipin. എന്നാൽ തനിക്കിപ്പോൾ ഉള്ള പേഴ്സണൽ സ്റ്റാഫ് തന്റെ മേക്കപ്പ് മാൻ മാത്രമാണെന്നും ഉണ്ണിമുകുന്ദൻ പറഞ്ഞു.